Rejected only for K S R T C. Tender document പ്രസിദ്ധീകരിച്ചിട്ടില്ല, purchase order പ്രസിദ്ധീകരിച്ചിട്ടില്ല, ഇതിൻ്റെ ക്വാളിറ്റി ഇൻസ്പെക്ട് ചെയ്ത ടീമിൻ്റെ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല. കിഫ്ബിയിൽ നിന്ന് നാല് ശതമാനം വായ്പ എടുത്തിട്ടാണ് ഈ അൻപത് ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ കണക്ക് തെറ്റാണെങ്കിൽ പോലും ഞങ്ങളത് അംഗീകരിക്കും. ജീവനക്കാർ കഷ്ടപ്പെടുകയാണ്, എന്നിട്ടും അവർക്ക് ശമ്പളം കൊടുക്കുന്നില്ല. ഏതെങ്കിലും ഒരാൾ ഇത് പരിഹരിക്കാൻ വരും എന്നുള്ള പ്രതീക്ഷയാണ്. സാധിക്കുമെന്നുള്ളത് അദ്ദേഹം തെളിയിക്കേണ്ടതാണ്. ഇപ്പൊ ഇത് അതിനേക്കാൾ വലിയ കൊള്ളയാണ് ഇതിൽ നടക്കാൻ പോകുന്നത്. പത്തര കോടി രൂപ ഒരു വർഷം കമ്പനി കിട്ടും. അങ്ങനെ പത്ത് കൊല്ലമായാൽ നൂറ് കോടി രൂപ.
നൂറ് കോടി രൂപ.
ഈ പൈസയെല്ലാം ആർക്ക് കിട്ടേണ്ടതാണ്?
നമസ്കാരം. ഇന്ന് മറുനാടൻ്റെ അതിഥി കോൺഗ്രസ് നേതാവും എം എൽ എയുമായ എം വിൻസെൻ്റാണ്. നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസമാണ് താങ്കളൊരു പരാമർശം പുറപ്പെടുവിച്ചത്. അതായത് ഇലക്ട്രിക് ബസ്സുകളുടെ കണക്കുകളിലും പർച്ചേസുകളിലും ക്രമക്കേടുകൾ ഉണ്ട് എന്നുള്ളത്.
അല്ല, ഒന്ന്, മാനേജ്മെന്റ് പറയുന്ന കണക്ക് ഇലക്ട്രിക് ബസ് ലാഭകരമെന്നാണ്. ഏകദേശം രണ്ടായിരം രൂപയോളം ലാഭം വരുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷെ മാനേജ്മെന്റ് പറഞ്ഞ വരുമാനത്തിൻ്റെ കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞങ്ങളൊരു കണക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മൂവായിരം രൂപ ഒരു വർഷം, ഒരു ദിവസം ഒരു ബസ് നഷ്ടമാണ്. അതായത് ഞങ്ങൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ആറായിരത്തി ഇരുപത് രൂപയാണ് ഒരു ബസ്സിൻ്റെ ഒരു ദിവസത്തെ വരും ഒരു ദിവസത്തെ വരുമാനം.
ഒരു ദിവസത്തെ വരും
ഞാൻ ചോദിക്കട്ടെ, സിറ്റി സർക്കുലറിൽ ആറായിരത്തി ഇരുപത് രൂപ ഒരു ദിവസം വരുമാനം ലഭിക്കണമെങ്കിൽ അറുന്നൂറ്റി രണ്ട് പേര് കയറണം. കാരണം ഒരു ബസ്സിൽ പത്ത് രൂപയാണ് അതിൻ്റെ ചാർജ്. അപ്പോൾ സ്വാഭാവികമായും ആറായിരത്തി ഇരുപത് രൂപ വരുമാനം കിട്ടണമെങ്കിൽ അറുന്നൂറ്റി രണ്ട് പേര് ഒരു ബസ്സിൽ കയറണം.
ബസ്സിൽ കയറണം.
നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം, രാവിലെയും വൈകുന്നേരം ഒന്ന് തിരക്കുണ്ട്. ഒരു മുപ്പത്തഞ്ച് സീറ്റാണ് സീറ്റിംഗ് കപ്പാസിറ്റി. പിന്നെ ഒരു പതിനഞ്ചോ ഇരുപതോ പേര് കൂടുതൽ കയറി കയറിയാലും ഒരു അൻപത് പേര് പരമാവധി കയറാൻ കഴിയും. അങ്ങനെ അൻപത് പേര് കയറുന്ന എത്ര സർവീസുകളുണ്ട്? രണ്ടോ മൂന്നോ സർവീസുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ കണക്ക് തെറ്റാണെങ്കിൽ പോലും ഞങ്ങളത് അംഗീകരിക്കുന്നു. തെറ്റായ തങ്ങൾക്ക് ഞങ്ങൾ വാങ്ങിയ അൻപത് ഇലക്ട്രിക് ബസ്സുകൾ തങ്ങൾ വാങ്ങിയ നടപടി ശരിയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി അവരുണ്ടാക്കിയ വരുമാനത്തിൻ്റെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള അവരുടെ കണക്ക് ഞങ്ങൾ അംഗീകരിക്കുക. അത് അംഗീകരിച്ചുകൊണ്ട് പറഞ്ഞാൽ അവർ തന്നെ പറഞ്ഞിരിക്കുന്ന ചെലവ് നാലായിരത്തി എഴുന്നൂറ് രൂപ ചെലവ്, ഏകദേശം നാലായിരത്തി എഴുന്നൂറ്. എക്സാക്ട് ഫിഗർ ഞാൻ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ പറയും. അപ്പോൾ നാലായിരത്തി എഴുന്നൂറോളം രൂപ ചെലവും ആറായിരത്തി ഇരുപത് രൂപ വരവും. സ്വാഭാവികമായും എല്ലാവരും പറയും ഇത് ലാഭകരമാണ് എന്ന് പറയും. പക്ഷേ യഥാർത്ഥ ചെലവെന്താണ്? ഒരു ബസ് അമ്പത്തിരണ്ട് കോടി രൂപ കിഫ്ബിയിൽ നിന്ന് നാല് ശതമാനം വായ്പ എടുത്തിട്ടാണ് ഈ അൻപത് ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ബസ്സിൻ്റെ വില തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപയാണ്. അപ്പോൾ പതിനഞ്ച് വർഷം കൊണ്ടത് തിരിച്ചടവ് കഴിയുമ്പോൾ അമ്പത്തിരണ്ട് രൂപ രണ്ട് കോടി രൂപ വായ്പ എടുത്തത് അറുപത്തിയേഴ് കോടി രൂപയായി മാറും. ഏകദേശം പതിനാല് കോടി രൂപയോളം പലിശ ഇനത്തിൽ പോകും. അങ്ങനെ ഒരു ബസ്സിൻ്റെ പതിനഞ്ച് വർഷം അടച്ചു തീരുമ്പോൾ ഒരു ബസ്സിൻ്റെ ആകെ വില നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു കോടി മുപ്പത്തിനാല് ലക്ഷം രൂപ.
ഒരു കോടി.
ഈ ബസ്സിൽ തന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പോണൻ്റ് എന്ന് പറയുന്നത് ബാറ്ററിയാണ്. ഒരു ബസ്സിൽ അഞ്ച് ബാറ്ററിയുണ്ട്. ഒരു ബാറ്ററിക്ക് ഒൻപതര ലക്ഷം രൂപയാണ്. ഒമ്പതര ലക്ഷം രൂപ വച്ച് നോക്കിയാൽ അഞ്ച് വർഷമാണ് ഇതിൻ്റെ കാലാവധി. അപ്പോൾ ആദ്യത്തെ പുതിയ ബസ്സിൽ അഞ്ച് അഞ്ച് ബാറ്ററി ഉണ്ട്. അപ്പോൾ പുതിയതായിട്ട് ബാറ്ററി വേണ്ട. അപ്പോൾ അഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മൾ നാൽപ്പത്തഞ്ച് ലക്ഷത്തിലേറെ രൂപ കൊടുത്ത് ഒരു തവണ മാറ്റണം. അപ്പോൾ പത്ത് വർഷമായി. വീണ്ടും പതിനഞ്ച് വർഷമാണല്ലോ നമ്മൾ ഡ്യൂറേഷൻ, ബസ്സിൻ്റെ ഡ്യൂറേഷൻ. വീണ്ടും അപ്പോൾ തൊണ്ണൂറ് ലക്ഷം രൂപ ഏറ്റവും കുറഞ്ഞത് ബാറ്ററിക്ക് മാറ്റേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ രണ്ട് കോടി ഇരുപത്തെട്ട് ലക്ഷത്തോളം രൂപ ആവുകയാണ് ഒരു ബസ്സിൻ്റെ ചിലവ്. അതിനെ നമ്മൾ ഒരു ദിവസത്തേക്ക് സ്പ്ലിറ്റ് ചെയ്താൽ നാലായിരത്തി നാനൂറ് രൂപ ഒരു ദിവസത്തേക്ക് സ്പ്ലിറ്റ് ചെയ്താൽ വരും. അതും ഇവരുടെ ചെലവുമായിട്ട് കണക്കാക്കുമ്പോൾ ഒമ്പതിനായിരത്തിലധികം രൂപ. വരവ് ആറായിരം, ഇത് ഒമ്പതിനായിരം. നമ്മൾ രണ്ട് നമ്മൾ രണ്ട് കാര്യങ്ങളെ ജെന്യുവിനായിട്ടുള്ള രണ്ട് ചെലവ് മാത്രമേ പറയുന്നുള്ളൂ. ഒന്ന് ബാറ്ററിയുടെ ചെലവ്, രണ്ട് ഈ ബസ്സിൻ്റെ തിരിച്ചടവ്. ഇത് രണ്ടും കൂടെ മാത്രമേ ചേർക്കുന്നുള്ളൂ. ചേർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കെ എസ് ആർ ടി സിയുടെ മെക്കാനിക്കുകളാണ് ഇതിൻ്റെ മെയിൻ്റനൻസ് നടത്തുന്നത്. അതിന് ശമ്പളം കൊടുക്കുന്ന K S R T C ആണ്, അല്ലേ? ഈ നിലയിൽ വ്യാജമായ ഒരു കണക്ക് പറഞ്ഞ് അവരുടെ നടപടി ശരിയാണെന്ന് തെളിയിക്കാനുള്ള ഇതാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, മാനേജ്മെന്റ് മന്ത്രി അറിയിച്ചിരിക്കുന്നത് കള്ളക്കണക്കാണ് എന്നുള്ള രീതിയിലുള്ളൊരു ആരോപണം ഉയർന്നു വരുന്നുണ്ട്.
ആര്? ഞങ്ങളുടെ കണക്കാ?
അതായത് അതായത് അല്ല മാനേജ് അതായത് SWIFT ബസ് ഇലക്ട്രിക് ബസ്സിന്റെ ആ തെറ്റായ കണക്ക്.
അല്ല, അത് തെറ്റായ കണക്കാണ്, തെറ്റായ കണക്കാണ് മാനേജ്മെൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത് എൺപതിനായിരം യാത്രക്കാർ ഇതിനകത്തുണ്ട് എന്നാണ്. എവിടെ നിന്നാണ് എൺപതിനായിരം യാത്രക്കാർ ഈ ബസ്സിലുണ്ടാവുക? അപ്പോൾ തെറ്റായ കണക്കുകൾ പറയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിന് പൊല്യൂഷൻ കുറവാണ്. പക്ഷെ ആ പൊല്യൂഷൻ കുറവാണ് എന്നുള്ളത് കെ എസ് ആർ സാമ്പത്തിക പ്രതിസന്ധി നിൽക്കുന്ന കെ എസ് ആർ ടി സിയുടെ ചെലവിലല്ല അത് ചെയ്യേണ്ടത്. കെ എസ് ആർ ടി സിയെ നഷ്ടം വരുത്തി ഇതല്ല. അങ്ങനെയാണെങ്കിൽ ഗവൺമെൻറ് ഇൻഡംനിഫൈ ചെയ്യാൻ തയ്യാറാകണം. ഇതിന് കെ എസ് ആർ ടി സിക്ക് വരുന്ന നഷ്ടം സർക്കാർ നികത്താൻ തയ്യാറാകണ്ടേ? ഈ ഈ ബസ് വാങ്ങുന്നതിലൂടെയുള്ള നഷ്ടം നികത്താൻ സർക്കാർ തയ്യാറാകണ്ടേ? അപ്പം അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒന്ന്. രണ്ട്, ഈ ബസ് വാങ്ങിയിരിക്കുന്നത് പി എം ഐ എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്നാണ്. ഇതൊരു ചൈനീസ് കൊളാബറേഷൻ കമ്പനി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ടെൻഡർ ഡോക്യുമെൻ്റ് പ്രസിദ്ധീകരിച്ചിട്ടില്ല, പർച്ചേസ് ഓർഡർ പ്രസിദ്ധീകരിച്ചിട്ടില്ല, പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി ഇൻസ്പെക്ട് ചെയ്ത ടീമിൻ്റെ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല. അങ്ങനെ ദുരൂഹമാക്കി നിർത്തിയിരിക്കുകയാണ്. നമുക്ക് ആർക്കും അറിയില്ല.
ആർക്കും അറിയില്ല. ഞങ്ങൾ നിയമസഭയിൽ ചോദിച്ചപ്പോൾ പോലും അതിന് കൃത്യമായ മറുപടി ലഭിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കമ്പനിയുടെ സാധനമാണ് വാങ്ങിയിരിക്കുന്നത്. അത് ചൈനീസിൽ നിന്ന് ചൈനയിൽ നിന്ന് സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്ത് ഇവിടെ അസംബിൾ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ബസ് വന്നപ്പോൾ തന്നെ ബസ്സിലെല്ലാം ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിരുന്നു, rejected only for K S R T C.
അതെ,
Rejected എന്ന് എഴുതിയിട്ട് അതിൻ്റെ താഴെ only for K S R T C എന്ന് പേന കൊണ്ട് എഴുതിയിരിക്കുക, മറ്റേ സീൽ ചെയ്തിരിക്കുകയാണ് റിജക്റ്റഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ എന്ത് റിജക്റ്റ് ചെയ്തതാണ്, എവിടെ നിന്ന് റിജക്റ്റ് ചെയ്തതാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സ്റ്റിക്കർ അതിൽ പതിപ്പിച്ചത് എന്നതെല്ലാം ദുരൂഹമാണ്.
സ്റ്റിക്കർ ഒട്ടിച്ച്
ഈ പറയുന്ന ടെൻഡർ ഡോക്യുമെൻസോ ഒന്നുമില്ല, ഈ പറയുന്നതെല്ലാം ദുരൂഹമായി നിൽക്കുകയാണ്. ഈ ബസ് നമ്മുടെ പാപ്പനംകോട് സെൻട്രൽ വർക്ക്സിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ പതിനഞ്ച് ഗ്ലാസുകൾ വീണുടഞ്ഞു, എട്ട് ബാറ്ററികൾ പൊട്ടിയൊലിച്ചു. പിന്നെ ഇതിന് ചേസിസ് ഇല്ല, ബോഡിയിലാണ് ഇത് കണക്ട് ചെയ്തിരിക്കുന്നത്.
കണക്ട് ചെയ്തിരിക്കുന്നത്.
ഇതിന് എത്ര എത്ര കാലം കാലാവധി ഈ ബസ്സിനുണ്ടാവും? നമ്മളെ ഡീസൽ ബസ്സുകളെല്ലാം പ്രൂവ്ഡ് ആയിട്ടുള്ളതാണ്, എല്ലാം പിന്നെ അതിൻ്റെ ഡ്യൂറബിലിറ്റി പ്രൂവ്ഡാണ്. ഇത് അങ്ങനെയല്ല, ഇത് ഇലക്ട്രിക് ബസ് വരുന്നതേ ഉള്ളൂ. പല പല സ്ഥലങ്ങളിലും ആദ്യം ഇലക്ട്രിക് ബസ്സുകൾ പരീക്ഷണാടിസ്ഥാനത്തിലാണ് വാങ്ങുന്നത്. നാലോ അഞ്ചോ മൂന്നോ ബസ്സുകൾ വാങ്ങി ഓടിച്ച് ഒരു വർഷമോ ഒന്നര വർഷമോ ഓടിച്ച് അതിൻ്റെ ന്യൂനതകൾ എന്തെല്ലാം കണ്ടെത്തി ഇതാണ് ചെയ്യുന്നത്. അത് ചെയ്തിട്ടില്ല.
ഓക്കെ, ഗതാഗത മന്ത്രിയുടെ വാദത്തെ പിന്തുണയ്ക്കുന്നതാണ് താങ്കളുടെ പ്രസ്താവന എന്നതിനോട് എങ്ങനെ എങ്ങനെ
ഞങ്ങൾ ഗതാഗത മന്ത്രിയുടെ വാദത്തെ അല്ല പിന്തുണയ്ക്കുന്നത്, കെ എസ് ആർ ടി സിയെയാണ് ഞങ്ങൾ പിന്തുണയ്ക്കുന്നത്. ഈ പുതിയ മാനേജ്മെൻറ്റ് വന്നതിന് ശേഷം കെ എസ് ആർ ടി സിയെ തകർക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. K S R T C ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഒരു SWIFT കമ്പനി ഉണ്ടാക്കി. ആ SWIFT കമ്പനിക്ക് കെ എസ് ആർ ടി സിക്ക് നൽകുന്ന പ്ലാൻ ഫണ്ട് പോലും എടുത്ത് SWIFT കമ്പനിക്ക് ബസ് വാങ്ങുകയാണ്. കെ എസ് ആർ ടി സിക്ക് ബസ് വാങ്ങുന്നില്ല. അപ്പോൾ ബസ് വാങ്ങാതിരുന്നാൽ K S R T C അടച്ചു പോകും. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ് അവസാനമായി ബസ് വാങ്ങിയത്. രണ്ടായിരത്തി എഴുന്നൂറോളം ബസ് വാങ്ങി. അതിൻ്റെ കാലാവധി ഈ മുപ്പതാകുമ്പോൾ തീരും. മുപ്പത് കഴിഞ്ഞാൽ കെ എസ് ആർ ടി സിയുടെ നിലവിലുള്ള ഒരു ബസ്സും പുറത്തിറക്കാൻ കഴിയില്ല, പുതിയ ജീവനക്കാരെ വയ്ക്കുന്നില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ K S R T C നിലനിൽക്കില്ല.
അതായത് തൊഴിലാളികൾക്ക് മന്ത്രിയിൽ പ്രതീക്ഷയുണ്ട് എന്ന് പറഞ്ഞു വെക്കുന്ന രീതിയിലല്ലേ താങ്കളുടെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു?
ആ ഏതെങ്കിലും ഒരാൾ ഇത് പരിഹരിക്കാൻ വരും എന്നുള്ള പ്രതീക്ഷയാണ്, ഏതെങ്കിലും ഒരാൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന്. പിന്നെ നിങ്ങൾക്കറിയാം, ബസ്സുകളും ഷെഡ്യൂളുകളും കുറവാണെങ്കിലും വരുമാനം കൂടുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് കോടിയിലേറെ രൂപയാണ് നവംബർ മാസത്തെ ഡിസംബർ മാസത്തെ വരവ്. ഈ ജനുവരിയിൽ ഈ ഈ ദിവസം വരെ നിൽക്കുമ്പോൾ ഒരു ഇരുന്നൂറ്റി നാൽ മുപ്പത് കോടി രൂപ ഈ കഴിഞ്ഞ ദിവസം വരെ വരുമാനമുണ്ട്. എഴുപത് കോടി രൂപയാണ് ശമ്പളം കൊടുക്കേണ്ടത്. ഇവർ കൊടുത്തിട്ടില്ല.
കൊടുത്തില്ല.
കാരണം ഈ മാനേജിങ് ഡയറക്ടറുടെ ലക്ഷ്യം എങ്ങനെ തൊഴിലാളികളെ ദ്രോഹിക്കാം, ഉപദ്രവിക്കാം, പട്ടിണി കിടന്നിട്ട് ഇവിടെ വീട്ടിൽ തൊഴിലാളികളുടെ വീട്ടിലെ കുടുംബാംഗങ്ങളൊന്ന് സമരം നടത്തുന്നു, ജീവനക്കാർ കഷ്ടപ്പെടുകയാണ്, എന്നിട്ടും അവർക്ക് ശമ്പളം കൊടുക്കുന്നില്ല. ഇഷ്ടം പോലെ പർച്ചേസുകൾ നടത്തുകയാണ്. പതിനാറ് ഡ്യൂട്ടി ഇല്ലെങ്കിൽ അവന് ശമ്പളം കൊടുക്കില്ല. ആ പതിനാറ് ഡ്യൂട്ടിയുടെ ശമ്പളം സപ്ലിമെൻ്ററി ആയിട്ടേ കൊടുക്കുള്ളൂ. പക്ഷെ രണ്ട് വർഷമായി സപ്ലിമെൻ്ററി. ഇപ്പം ഈ മാസം എനിക്ക് പതിനാറ് ഡ്യൂട്ടി തികഞ്ഞില്ല, ശമ്പളം കിട്ടിയില്ല. അപ്പോൾ എല്ലാവർക്കും ശമ്പളം കൊടുത്തതിന് ശേഷം സപ്ലിമെൻ്ററി ആയിട്ട് തരും എന്നാണ് പറഞ്ഞത്. പക്ഷെ രണ്ട് വർഷമായി കൊടുക്കുന്നില്ല. ഇപ്പം ഇന്നിപ്പോൾ എൻ്റെ അടുത്ത് ചങ്ങനാശ്ശേരിയിൽ നിന്നൊരാൾ വന്നിരുന്നു. അയാൾ സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു. ആ ലോൺ എടുത്തത് K S R T C പിടിച്ച് അതിലടയ്ക്കും. അങ്ങനെയാണ് വ്യവസ്ഥയിലാണ് അടയ്ക്കുന്നത്. മുപ്പത് മാസം ഇയാളുടെ സാലറിയിൽ നിന്ന് K S R T C പണം പിടിച്ചു. മൂന്ന് മാസമേ അടച്ചിട്ടുള്ളൂ, ഇരുപത്തേഴ് മാസം അടച്ചിട്ടില്ല. നിങ്ങളൊരു സ്വകാര്യ വ്യക്തിയാണ് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ജയിലിൽ പോയി കിടക്കുമായിരുന്നു.
അതെ, തീർച്ചയായും.
ഒരു സ്വകാര്യ വ്യക്തിയാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ അയാൾക്കിപ്പോൾ ജപ്തി നോട്ടീസ് വന്നിരിക്കുകയാണ്. ഈ ചങ്ങനാശ്ശേരിയിലെ K S R T C ജീവനക്കാരൻ മുപ്പത് തവണ അവൻ്റെ ശമ്പളത്തിൽ നിന്ന് ലോൺ അടയ്ക്കാനുള്ള തുക പിടിച്ചിട്ട് മൂന്ന് തവണ മാത്രം അടച്ചു. ഇരുപത്തേഴ് തവണ മുടക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ്റെ കൂടെ കിടപ്പാടം നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ അവൻ വന്ന് നിൽക്കുകയാണ്. അവന് ശമ്പളം കിട്ടുന്നില്ല, കിടപ്പാടം പോലും പോകുന്നു K S R T C ജോലി ചെയ്തതിൻ്റെ പേരിൽ. ഇതാണ് ഇന്ന് കെ എസ് ആർ ടി സിയിലേറ്റവും. പിന്നെ പർച്ചേസുകൾ നടത്തുന്നതിന്, ഇതുപോലുള്ള ബസ്സുകൾ വാങ്ങുന്നതിന് എല്ലാം അവർക്ക് വലിയ ഉത്സാഹമാണ്. ഇപ്പം തന്നെ ഇ ടി എം മെഷീൻ, ഇപ്പം നിലവിലുള്ള ഇ ടി എം മെഷീൻ വാങ്ങിയിട്ട് രണ്ട് കൊല്ലം തികയുന്നേ ഉള്ളൂ. രണ്ട് കൊല്ലം. ഒരു മെഷീന് പത്തിൽ പതിനായിരം രൂപ വെച്ചാണ് അയ്യായിരത്തി അഞ്ഞൂറ് ഇ ടി എം മെഷീൻ വാങ്ങിയത്. ഇത് വാങ്ങി ഒരു കൊല്ലം കഴിയുന്നതിന് മുമ്പ് തന്നെ ഇത് എല്ലാം റിപ്പയർ ആവുകയാണ്. പ്രിൻ്റ് വരുന്നില്ല, അതിൻ്റെ സോഫ്റ്റ്വെയർ തകരാറാണ്. കാർഡ് എടുക്കും, ഈ പിന്നെ നമ്മുടെ ട്രാവൽ കാർഡ്, അതുപോലെ എ ടി എം കാർഡ്, ഇതെല്ലാം എടുക്കും എന്ന് പറഞ്ഞിട്ടാണ് അവരിത് കൊണ്ടുവന്നത്. പക്ഷേ ഇതൊന്നും ചെയ്യുന്നില്ല, പ്രിൻ്റ് പോലും നേരെ വരുന്നില്ല. ഇന്നിപ്പോൾ പല ബസ്സുകളിലും പഴയ റാക്ക് എടുത്തുകൊണ്ട് പോവുകയാണ് കണ്ടക്ടർമാർ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് വർഷം മുമ്പ് വാങ്ങിയ അഞ്ചര കോടി കൊടുത്ത് വാങ്ങിയ മെഷീനുകളെല്ലാം കേടാവുന്നു. അപ്പോൾ അതെങ്ങനെ റീപ്ലേസ് ചെയ്ത് വേറെ വാങ്ങും? അപ്പോൾ അവർ പുതിയ കണ്ടുപിടിച്ചൊരു വിദ്യയാണ് ഇനി ആൻഡ്രോയിഡ് ഉള്ള സൗകര്യമുള്ള ഇ ടി എം വാങ്ങുക. അപ്പം പറയാമല്ലോ, ഇപ്പം ഇത് കാലഹരണപ്പെട്ടതാണ്, അപ്പോൾ അതുകൊണ്ട് ആൻഡ്രോയിഡ് ഉള്ളത് വാങ്ങുക. യഥാർത്ഥ വിഷയം ഇത് ഇതിനി പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
കഴിയില്ല.
അപ്പോൾ ആൻഡ്രോയിഡുള്ള ഈ ആൻഡ്രോയിഡ് സംവിധാനം ഈ ലോകത്ത് വന്നിട്ട് പത്ത് കൊല്ലത്തിലേറെയായി. ഈ രണ്ട് കൊല്ലം മുമ്പ് വാങ്ങിയ ഈ ഇ ടി എം മെഷീനുകളിൽ എന്തുകൊണ്ടാണ് ആൻഡ്രോയിഡ് ഫെസിലിറ്റി കൂടി ഉൾപ്പെടുത്തി ഒരു വാങ്ങാത്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഇപ്പോൾ ആൻഡ്രോയിഡ് ഫെസിലിറ്റി ഉൾപ്പെടുത്തി വീണ്ടും വാങ്ങാൻ പോവുകയാണ്. ഇപ്പം ഇത് അതിനേക്കാൾ വലിയ കൊള്ളയാണ് ഇതിൽ നടക്കാൻ പോകുന്നത്. എന്താണ് ഇപ്പോൾ ഒരാൾ ടിക്കറ്റ് എടുത്താൽ ആളൊന്നിന് പതിനാറ് പൈസ ഈ മെഷീൻ സപ്ലൈ ചെയ്യുന്ന കമ്പനി കൊടുക്കണം. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്?
മനസ്സിലായി.
ഇപ്പം നിങ്ങൾ ബസ്സിൽ കയറുന്നു, അഞ്ച് പേരാണ് നിങ്ങളോടൊപ്പം ഉള്ളത്, നിങ്ങളുടെ ഫാമിലി അഞ്ച് പേരായിട്ട് കയറുന്നു, ഒരു ടിക്കറ്റാണ് എടുക്കുന്നത്, അല്ല അഞ്ചാള്. അപ്പോൾ ആളൊന്നുക്ക് പതിനാറ് പൈസ വെച്ച് ഈ കമ്പനി കൊടുക്കണം, ഈ കമ്പനി കൊടുക്കണം.
കമ്പനി കൊടുക്കും,
ആ കമ്പനിക്ക് ആളൊന്നുക്ക് പതിനാറ് പൈസ വെച്ച് കൊടുക്കുമ്പോൾ ഈ പതിനാറ് പൈസയും കെ എസ് ആർ ടി സിക്ക് പോകേണ്ട പൈസയാണ്, കെ എസ് ആർ ടി സിക്ക് പോകേണ്ട പൈസയാണ് ഈ കമ്പനി കൊടുക്കുന്നത്.
കമ്പനിക്ക്
അങ്ങനെ ഒരു ദിവസം പതിനെട്ട് ലക്ഷം യാത്രക്കാരുണ്ടെങ്കിൽ ഏകദേശം രണ്ടര ലക്ഷത്തിലേറെ രൂപ ഒരു ദിവസം അവർ കൊടുക്കും. ഒരു വർഷം പത്തര കോടി രൂപയാണ്. അഞ്ചര പത്തര കോടി രൂപ ആ കമ്പനി കിട്ടുകയാണ്.
അതായത് നഷ്ടം, K S R T C നഷ്ടം കമ്പനി കമ്പനിക്ക് കിട്ടും
അതായത് അഞ്ചര കോടി രൂപ കൊടുത്ത് വാങ്ങിയ മെഷീനുകൾ എല്ലാം ചീത്തയായപ്പോൾ, നിലവാരമില്ലാത്ത മെഷീനുകൾ വാങ്ങി അത് ചീത്തയായി പോയപ്പോൾ പുതിയ ആൻഡ്രോയിഡ് മെഷീൻ വാങ്ങുന്നത് പത്തര കോടി രൂപ ഒരു വർഷം കമ്പനി കിട്ടും. അങ്ങനെ പത്ത് കൊല്ലമായാൽ നൂറ് കോടി രൂപ.
നൂറ് കോടി രൂപ.
ഈ പൈസയെല്ലാം ആർക്ക് കിട്ടേണ്ടതാണ്? K S R T C കിട്ടേണ്ടതാണ്.
K S R T C
അപ്പോൾ എന്നിട്ടാണ് നഷ്ടം.
നഷ്ടത്തിലാണ് നഷ്ടത്തിലാണ്
അതുപോലെ തന്നെ ജീവനക്കാരൻ്റെ ഇത് പിടിക്കുന്ന എൽ ഐ സി, ഇപ്പോൾ N P S, national pension scheme, അത് ഏറ്റവും വലിയ പ്രശ്നമാണ്. നാഷണൽ പെൻഷൻ സ്കീം എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് തുക പിടിച്ചിട്ട് അത് മ്യൂച്വൽ ഫണ്ടിലിട്ടിട്ടാണ് ഇത് പൈസ അവൻ പെൻ പെൻഷനാകുമ്പോൾ കൊടുക്കുന്നത്.
പൈസ.
ഇപ്പം ഇന്ന് ഒരു ആയിരം രൂപ പിടിച്ചെന്നിരിക്കുക, ആയിരം രൂപയ്ക്ക് ഇന്ന് നാല് യൂണിറ്റ് മ്യൂച്വൽ ഫണ്ടിൽ വാങ്ങാൻ പറ്റും. പക്ഷേ ഇവർ അടയ്ക്കുന്ന സമയത്ത് ചിലപ്പോൾ രണ്ടേ വാങ്ങാൻ പറ്റും.
രണ്ട്
അവന് ഹ്യൂജ് ലോസ് പെൻഷൻ പറ്റുമുണ്ടാകും. ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഇങ്ങനെ കെടുകാര്യസ്ഥത കെ എസ് ആർ ടി സിയെ തകർക്കാൻ ആരിൽ നിന്നോ അച്ചാരം വാങ്ങിയതുപോലെയാണ് മാനേജ്മെൻറ്റ് പ്രവർത്തിക്കുന്നത് എന്ന് അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്. അതുകൊണ്ട് പുതിയ മന്ത്രിയെങ്കിലും ഈ മാനേജ്മെൻറ്റിനെ കണ്ണടച്ച് വിശ്വസിക്കാതെ പോകും.
ഗണേഷ്,
കാര്യങ്ങൾ വിലയിരുത്തിയും പഠിച്ചും തൊഴിലാളികളെ വിശ്വാസത്തിലെടുത്തും മുന്നോട്ട് പോകുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
പുതിയ ഗതാഗത മന്ത്രി വളരെ സത്യസന്ധനായ ഒരു വ്യക്തിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതൊക്കെ അദ്ദേഹം തെളിയിക്കേണ്ടതാണ്.
അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഈ പാർട്ടി ഭരണത്തിലിരുന്ന് അദ്ദേഹത്തിന് തെളിയിക്കാൻ സാധിക്കുമോ?
അദ്ദേഹം അതെല്ലാം അദ്ദേഹം ആ ആ കാര്യങ്ങളൊക്കെ ആ കാര്യങ്ങളൊക്കെ അദ്ദേഹം തെളിയിക്കേണ്ടതാണ്.
അദ്ദേഹം താങ്കൾക്ക് പ്രതീക്ഷയുണ്ടോ?
ഞങ്ങൾ അദ്ദേഹം അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ വിളിച്ച മീറ്റിങ്ങിലും പറഞ്ഞത് ഗതാഗത മന്ത്രി പ്രതീക്ഷയുണ്ട്. കാരണം ഇത് അധോഗതിയിലായി കിടക്കുകയാണ്. ഈ K S R T C എന്ന് പറയുന്നത് മാനേജ്മെൻറ്റിനെ കണ്ണടച്ച് വിശ്വസിച്ചിട്ട് ഇത് ഈ ഒരു പരുവത്തിലായിരിക്കുകയാണ്. തൊഴിലാളിക്ക് പ്രയോജനമില്ല, യാത്രക്കാർക്ക് പ്രയോജനമുണ്ടോ? കൃത്യമായി ബസ് കിട്ടുന്നില്ല. അങ്ങനെ K S R T C പ്രയോജനമില്ല, ഒരു ആർക്കും പ്രയോജനമില്ലാത്തില്ല. ഈ മൂന്ന് വർഷമായി ഇങ്ങനൊരു മിസ്മാനേജ്മെൻറ്റ് നടത്തുന്ന ആളുകളെ എങ്ങനെയാണ് അവിടെ തുടരാൻ അനുവദിച്ചതെന്നാണ് ഗവൺമെൻറ് മറുപടി പറയേണ്ടത്.
ഗണേഷ് കുമാറിന് ഒരു മാറ്റം വരുത്താൻ സാധിക്കുമോ?
ഓക്കെ, സാധിക്കുമെന്നുള്ളത് അദ്ദേഹം തെളിയിക്കേണ്ടതാണ്. തെളിയിച്ചാലേ നമുക്കത് പറയാൻ കഴിയൂ.